ശുശ്രൂഷ ആരംഭിച്ചോട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും തന്നെ. ആമേൻ.
കരുണയുള്ള ദൈവമേ, മരണത്തിന് അങ്ങയിൽ നിന്നും അങ്ങയുടെ സ്നേഹത്തിൽ നിന്നും ആരെയും വേർപെടുത്തുവാൻ പാടില്ലാത്തതിനായി ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ക്ഷയമോ മാലിന്യമോ വാട്ടമോ ഇല്ലാത്തതായി സ്വർഗത്തിൽ നിക്ഷേപിച്ചിരിക്കുന്ന അവകാശത്തെക്കുറിച്ച് ജീവനുള്ള പ്രത്യാശ അങ്ങയുടെ മക്കൾ ജനിപ്പിക്കണമേ. ഒരിക്കലും വേർപാടില്ലാത്ത ഞങ്ങളുടെ പിതാവിന്റെ ഭവനത്തിലുള്ള വാസസ്ഥലങ്ങളിലേക്ക് ഞങ്ങളെ യോഗ്യമുള്ളവരാക്കണമേ.
ആമേൻ.
സ്വർഗസ്ഥനായ പിതാവേ, അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന ശിഷ്ടായുസിനെ ധൈര്യത്തോടും ക്ഷമയോടും കഴിക്കുന്നതിനും പ്രത്യാശയില്ലാത്തവരെ പോലെ ദുഃഖിക്കാതിരിപ്പാനും കഴിഞ്ഞ കാലങ്ങൾ അങ്ങ് ഞങ്ങൾക്ക് നൽകിയ എല്ലാ നന്മകളെയും നന്ദിയോടെ ഓർമ്മിപ്പാനും അങ്ങയിലുള്ള വിശ്വാസത്തോടും ഭയത്തോടും ഈ ആയുസിനെ വിട്ടുപോയ പ്രിയപ്പെട്ടവരോടുകൂടെ ചെന്നുചേരാമെന്നുള്ള.
മുകളിൽ കയറി വെക്കാൻ പറ്റൂലല്ലോ. ആ, അങ്ങനെ വെക്കാൻ പറ്റും. ഭയങ്കര.